ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹിന്ദു ഭവനങ്ങളിൽ ആചാരപരമായ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നിലവിളക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം, ഒന്നുകിൽ വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ മാത്രം കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു ശുഭകർമ്മ ആരംഭവേളയിൽ അന്നേരവും നിലവിളക്ക് കൊളുത്തി തന്നെയാണ് ആ കർമ്മങ്ങളൊക്കെ നമ്മൾ ആരംഭിക്കാറുള്ളത്. കാരണം ഏതൊരു കർമ്മവും ആരംഭിക്കുമ്പോൾ അത് അഗ്നിസാക്ഷിയായിട്ട് ചെയ്യുക എന്നുള്ളത് ഹൈന്ദവരുടെ ഒരു വിശ്വാസം അനുസരിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം എന്ത് കർമ്മത്തിനും അഗ്നിസാക്ഷി അത് എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ഫലപ്രാപ്തി ഉണ്ടാക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ അത് അഗ്നിയെ സാക്ഷി നിർത്തിയാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്ന കർമ്മത്തിൽ പൂർണ്ണമായിട്ടുള്ള ദൈവാധീനവും അതിൻ്റെ ഫലവും ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസവും അത് ഹൈന്ദവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാത്തിനും അഗ്നിയെ തന്നെ സാക്ഷി, വിവാഹമായാലും ഇനിയിപ്പോൾ മരണം കഴിഞ്ഞിട്ട് തന്നെ ദഹിപ്പിക്കുന്നതായാലും എല്ലാത്തിനും അഗ്നിയാണ് നമ്മളെല്ലാത്തിലും എന്താ പറയുക ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹവേദിയിലും ഹോമങ്ങൾ നടത്തി കല്യാണം നടത്തുന്ന വേദികളുണ്ട്, അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് തന്നെയാണ് കല്യാണം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നിലവിളക്കിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ഹൈന്ദവർക്കിടയിൽ. അപ്പോൾ ഈ നിലവിളക്കെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത് സർവ്വദേവതാ സങ്കല്പമാണ് എന്നുള്ളത്. എല്ലാ ദേവതകളും ആ നിലവിളക്കിൽ കുടികൊള്ളുന്നു എന്നുള്ള സങ്കല്പമാണ്. നമ്മുടെ ഹിന്ദുക്കളുടെ ഓരോ ആചാരങ്ങൾക്കും അധിഷ്ഠാനമായിരിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ് അല്ലെങ്കിൽ സങ്കല്പമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലെല്ലാത്തിലും നമ്മൾ ഒരു ഈശ്വരീയ സങ്കല്പമായിട്ട് തന്നെ എല്ലാത്തിലും നമുക്ക് ദൈവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, പ്രകൃതിയിൽ എല്ലായിടത്തും തന്നെ ദൈവചൈതന്യം ഉണ്ട് എന്നുള്ള നിറഞ്ഞ വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഹൈന്ദവർ എല്ലാ കാര്യങ്ങളിലും എല്ലാത്തിനും ഓരോ ദേവതകളെയും നമ്മൾ അഗ്നിയായാലും ജലമായാലും വായുവായാലും എല്ലാത്തിനും നമ്മൾ ഓരോ ദേവന്മാരെ നമ്മൾ സങ്കല്പിച്ചാണ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോരുന്നത്. അപ്പോൾ ഇവിടെ നിലവിളക്കിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നിലവിളക്കിൽ നമുക്കറിയാം ത്രിമൂർത്തികളായിരിക്കുന്ന പീഠഭാഗത്തിൽ ബ്രഹ്മാവിൻ്റെ സ്ഥാനമാണെന്നും അതിൻ്റെ തണ്ടിൽ വിഷ്ണുദേവൻ കുടികൊള്ളുന്നു എന്നുള്ളതും അതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് മഹാദേവൻ അല്ലെങ്കിൽ പരമശിവൻ കുടികൊള്ളുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പൊതുവേ പറഞ്ഞു വരാനുള്ള സങ്കല്പമാണ്. അതുപോലെ തന്നെ ഈ നിലവിളക്ക് എന്നുള്ള പൂർണ്ണ സങ്കല്പം പറയുമ്പോൾ ഈ നിലവിളക്കെന്ന് വെച്ചാൽ അത് ലക്ഷ്മി സമേതനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ തന്നെയാണ് എന്ന് ഒരു സങ്കല്പം കൂടി വയ്ക്കുന്നുണ്ട്. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അവിടെ ലക്ഷ്മിയും വിഷ്ണുവും ഉൾപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വിളക്കിൽ തിരിയിട്ട് കത്തിക്കാറുണ്ട്. തിരിയിടുന്നത് എങ്ങനെ വേണം തിരിയിട്ട് കത്തിക്കാൻ? ഈ തിരി രാവിലെയും വൈകുന്നേരം എപ്പോഴായാലും നമ്മൾ രണ്ട് ദിശയിലേക്ക്, കിഴക്കും പടിഞ്ഞാറും, കാരണം സൂര്യനെയും കൂടി നമ്മൾ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ സൂര്യനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളവിടെ നിലവിളക്ക് കൊളുത്തുന്നത്. അഗ്നിസാക്ഷി എന്ന് പറയുമ്പോഴത്തേക്ക് സൂര്യൻ്റെ അഭിമുഖമായിട്ട് അല്ലെങ്കിൽ സൂര്യനെയും കൂടി നമ്മളതിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ കിഴക്ക് ദിക്കും പടിഞ്ഞാറ് ദിക്കുമാണ് നമ്മൾ പൊതുവേ സൂര്യൻ്റെ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്.
ദിക്കുകളെല്ലാം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ എന്താണ് അടിസ്ഥാനം എന്നുള്ളതൊക്കെ പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്. ദിക്ക് എന്താണ് ദിക്ക്, നിങ്ങൾ പറയുന്നതല്ലേ ദിക്കെന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ അതിന് അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് നിൽക്കുന്ന സൂര്യൻ എവിടെ ഉദിക്കുന്നോ അത് കിഴക്കായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ എന്ന് പറയുമ്പോൾ കിഴക്കും പടിഞ്ഞാറും തിരിയിട്ടാണ് നമ്മൾ കത്തിക്കാറുള്ളത്. ആ തിരി എങ്ങനെയാണ് കത്തിക്കുന്നത്? ഒരു ദിശയിലേക്ക് തന്നെ, ഇപ്പോൾ കിഴക്ക് ദിശയിലേക്ക് തന്നെ രണ്ട് തിരി കൈകൂപ്പി നിൽക്കുന്ന രീതിയിൽ രണ്ട് തിരിയിടും. അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിശയിലേക്കും രണ്ട് തിരിയിടാറുണ്ട്. അപ്പോൾ ഈ രണ്ട് തിരി ഒന്നിച്ചിടുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കാം? ഈ തിരിയിൽ, വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന തിരിയിൽ ബ്രഹ്മാവും സരസ്വതിയും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അതുപോലെ ഈ വിളക്കിൽ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ഈ എണ്ണ മഹാമായ സങ്കല്പമാണ്, അല്ലെങ്കിൽ പാർവതി സങ്കല്പമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തി കഴിയുമ്പോൾ ആ കത്തുന്ന ജ്വാലയിൽ മഹാദേവൻ കുടികൊള്ളുന്നു, അല്ലെങ്കിൽ അത് മഹാദേവ സങ്കല്പമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ നിലവിളക്കിൽ എന്താണ്? ത്രിമൂർത്തി സങ്കല്പങ്ങളുണ്ട്, ത്രിദേവതാ സങ്കല്പങ്ങളുണ്ട്. അതായത് മൂന്ന് മൂർത്തികളും ആ മൂന്ന് ദേവതകളും. അപ്പോൾ നിലവിളക്കിന് നമ്മൾ ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചാൽ അവിടെ സർവ്വദേവതാ സങ്കല്പത്തിനേക്കാൾ ഉപരിയായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ത്രിമൂർത്തികളും ത്രിദേവതകളുമുണ്ട്. നമുക്കറിയാം ഹിന്ദു സങ്കല്പങ്ങളിൽ ത്രിമൂർത്തികൾ എന്ന് വെച്ചാൽ സർവ്വദേവതാ സങ്കല്പങ്ങളാണെന്നുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും ഈ മൂന്ന് ദേവതകളെ മുൻനിർത്തി തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോരുന്നത്. അപ്പോൾ ഈ മൂന്ന് ദേവതകൾ കുടികൊള്ളുന്ന ആ നിലവിളക്ക് എല്ലാ കാര്യത്തിലെ കൊണ്ട് നമ്മൾ ചിന്തിച്ചാലും നമുക്ക് ഏറ്റവും കൂടുതൽ ഫലം തരുന്ന അല്ലെങ്കിൽ ദൈവ ചൈതന്യം നമ്മുടെ വീടുകളിൽ നിറയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. രാവിലെ മാത്രം കത്തിക്കാൻ കഴിയുന്നവരായാലും വൈകുന്നേരം മാത്രം കത്തിക്കുന്നവരായാലും ഇനി അതല്ല രണ്ട് നേരവും കത്തിക്കുന്നവരായിരുന്നാലും പൂർണ്ണമായിട്ടും നിലവിളക്കിൻ്റെ സങ്കല്പത്തെ അനുശാസിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ചൈതന്യത്തെ ഉൾക്കൊണ്ട് തന്നെ അത് കത്തിക്കാൻ ശ്രമിക്കുക. നിലവിളക്ക് കൊളുത്തേണ്ടത് രാവിലെ വൈകുന്നേരവും നമുക്ക് രാവിലെയാണെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തമാണ് പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് നിലവിളക്ക് കൊളുത്താം. അതുപോലെ വൈകുന്നേരത്ത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ നിലവിളക്ക് കൊളുത്തണം. അത് ഇത്ര സമയം കത്തിച്ച് വെക്കണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് നിഷ്ഠ നമ്മൾ പറയുന്നില്ല. കുറഞ്ഞത് ഒരു നാഴിക അല്ലെങ്കിൽ രണ്ട് നാഴിക ഉറപ്പായിട്ടും കത്തിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇനി അതല്ല അതിൽ കൂടുതൽ നേരം കത്തിച്ച് വെച്ചിരുന്നാലും ദോഷമൊന്നുമില്ല. ചില ആൾക്കാർ കിടാവിളക്കായിട്ട് കത്തിച്ച് വയ്ക്കുന്ന പതിവുണ്ട്, ചിലപ്പോൾ പകൽ മുഴുവൻ കത്തിച്ച് വയ്ക്കുന്ന പതിവുണ്ട്. അപ്പോൾ അങ്ങനെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിലവിളക്ക് കത്തിച്ച് വയ്ക്കാൻ ദോഷമൊന്നും പറയുന്നില്ല. എങ്കിലും കുറഞ്ഞത് രണ്ട് നാഴിക നേരമെങ്കിലും നമ്മൾ കത്തിക്കുന്ന, രണ്ട് നാഴിക എന്ന് പറയുമ്പോഴത്തേക്ക് 24 24 48 മിനിറ്റാണ് രണ്ട് നാഴിക. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റ്. അങ്ങനെ രണ്ട് നാഴിക നേരമെങ്കിലും നമ്മൾ ആ നിലവിളക്ക് കത്തിച്ച് വയ്ക്കുന്നത് ഏറ്റവും ഫലപ്രദമായിരിക്കും നമുക്ക്. അപ്പോൾ രാവിലെയും വൈകുന്നേരം നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതായാലും ഒരു നേരമായിരുന്നാലും രണ്ട് ദിശയിലേക്ക് തന്നെ നിലവിളക്കിൽ തിരിയിട്ട് കത്തിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ രണ്ട് ദിശയിലേക്ക് ഈ രണ്ട് തിരിയിടുമ്പോഴത്തേക്ക് നാല് തിരിയാവുന്നില്ല. അപ്പോൾ തിരിക്കല്ല അവിടെ പ്രാധാന്യം, നമ്മൾ കൊളുത്തുന്ന ആ ദീപത്തിനാണ് പ്രാധാന്യം. രണ്ട് ദിശയിലേക്ക് രണ്ട് നാളമാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്തു പോകാൻ എല്ലാവരും ശ്രമിക്കണം.
പിന്നീട് ചില ലക്ഷ്മി വിളക്കുകൾ, അതുപോലെ തന്നെ തൂക്ക് വിളക്കുകൾ, അങ്ങനെയുള്ള വിളക്കുകളൊക്കെ വീടുകളിൽ കത്തിക്കുന്ന ആൾക്കാരുമുണ്ട്. എങ്കിലും ആചാരപരമായി അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസപ്രകാരമായിട്ട് നമുക്ക് നിലവിളക്ക് തന്നെ പ്രധാനമായിട്ടുള്ള ഒരു സങ്കല്പത്തെ നമ്മൾ കൊളുത്താൻ ശ്രമിക്കണം. അതിനുശേഷം അതിന് പുറമേ നമുക്ക് വേണമെങ്കിൽ തൂക്ക് വിളക്കുകളോ ലക്ഷ്മി വിളക്കുകളോ അല്ലെങ്കിൽ ഒരു തിരി മാത്രം ഇങ്ങനെ മുകളിലേക്ക് തിരി കത്തുന്ന തരത്തിലുള്ള വിളക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ വെറും ആലങ്കാരികമായിട്ട് വന്നു ചേർന്നിരിക്കുന്ന വിളക്കുകളാണ്. ഇപ്പോൾ ഈ തൂക്കുവിളക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ ക്ഷേത്രങ്ങളാണ് പൊതുവേ ഉപയോഗിച്ച് വരാറുള്ളത്. ഇപ്പോൾ വീടുകളിൽ കത്തിക്കുന്നതിന് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരിക്കലും ഒരു ദോഷവുമില്ല. കാരണം ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ അഗ്നിയെ തന്നെയാണ് അവിടെ വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിളക്കുകളൊക്കെ കത്തിക്കുന്നതിന് ദോഷമൊന്നും പറയുന്നില്ല. എങ്കിലും നമുക്ക് ആചാരപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം നമുക്ക് നിലവിളക്കൊരെണ്ണം വീട്ടിലുണ്ടാകണം എന്നുള്ളത് ഒരു നിർബന്ധമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.